ഓരോ മഴക്കാലവും ഇടുക്കിയിലെ കർഷകന് സമ്മാനിക്കുന്നത് ദുരിത കാഴ്ചകളാണ്. വർഷങ്ങളുടെ അധ്വാനം കൊണ്ട് പൊന്നു വിളയിച്ച ഭൂമി നിമിഷ നേരം കൊണ്ട് ഇല്ലാതായ നിരവധി കർഷകരുണ്ട് ജില്ലയിൽ. ഇവരുടെ തുടർ ജീവിതത്തിന്റെ ഏക പ്രതീക്ഷയാണ് സർക്കാരിൽ നിന്നുള്ള സഹായം. എന്നാൽ 2021 മെയ് മാസത്തിന് ശേഷം ജില്ലയിൽ പ്രകൃതി ദുരന്തത്തിലെ നാശനഷ്ടങ്ങൾക്കുള്ള നഷ്ടപരിഹാര തുക കൈമാറിയിട്ടില്ല. ഇതോടെ പല കർഷകരുടെയും ജീവിതം പ്രതിസന്ധിയിലായി.
idukki ജില്ലയിൽ കാലാവസ്ഥാ വ്യതിയാനം മൂലവും അതുപോലെ വന്യമൃഗങ്ങളുടെ ആന, കുരങ്ങ് തുടങ്ങിയ മൃഗങ്ങളുടെ ശല്യം മൂലവും ഏക്കർ കണക്കിന് കൃഷിയാണ് എല്ലാ വർഷവും നശിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷം മാത്രം ഏകദേശം 25 ലക്ഷം രൂപയുടെ നഷ്ടം idukki ജില്ലയിൽ കാർഷിക രംഗത്തുണ്ടായിട്ടുണ്ടെന്നാണ് കൃഷി വകുപ്പിൻ്റെ കണക്ക് 2023-ൽ. എന്നാൽ നാളിതുവരെയും ഒരു രൂപ പോലും ഒരു കർഷകനും നഷ്ടപരിഹാരമായിട്ട് സർക്കാരിൽ നിന്ന് ഒരു രൂപ പോലും ലഭിച്ചിട്ടില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്.
2023-ൽ ഇടുക്കിയിലാകെ 400 അപേക്ഷകളിലായി 25,88,000-ലധികം രൂപയാണ് നഷ്ടപരിഹാരമായി കണക്കാക്കിയിരിക്കുന്നത്. ഏതാനും നാളുകൾക്ക് മുൻപ് ഉരുൾപൊട്ടലുണ്ടായ ശാന്തൻപാറ പഞ്ചായത്ത് ഉൾപ്പെടുന്ന ദേവികുളം ബ്ലോക്കിലാണ് ഏറ്റവുമധികം തുക. ദേവികുളത്ത് 141 അപേക്ഷകളിലായി 9,33,000-ത്തിലധികം രൂപ വിതരണം ചെയ്യണം. idukki ബ്ലോക്കിൽ 4.25 ലക്ഷത്തിലധികവും ഇളംദേശം ബ്ലോക്കിൽ 3,77,000-ത്തിലധികവും കട്ടപ്പനയിൽ 3,43,000-ത്തിലധികവും രൂപ വിതരണം ചെയ്യണം. നെടുങ്കണ്ടം, തൊടുപുഴ, അടിമാലി ബ്ലോക്കുകളിൽ 1 ലക്ഷത്തിലധികം രൂപയുണ്ട്. അരലക്ഷത്തോളം രൂപ വിതരണം ചെയ്യാനുള്ള പീരുമേട്ടിലാണ് ഏറ്റവും കുറവ്.
ഇടുക്കിയിലെ കർഷകർക്ക് ഈ 2 വർഷക്കാലമായി അവരുടെ കൃഷിനാശത്തിനുള്ള യാതൊരുവിധ ധനസഹായവും ഗവൺമെന്റ് രീതിയിൽ ഒരിടത്തുനിന്നും ചെയ്തു കൊടുക്കാൻ സാധിച്ചിട്ടില്ല. ഇടുക്കിയിലെ കർഷകർ നിലവിൽ അതീവ പ്രതിസന്ധികളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടെന്നാൽ പ്രകൃതിക്ഷോഭം കൊണ്ടും കാലാവസ്ഥാ വ്യതിയാനങ്ങൾ കൊണ്ടും വന്യമൃഗങ്ങളുടെ ശല്യം, മണ്ണിടിച്ചൽ, അങ്ങനെ ഒരുപാട് രീതിയിലൂടെയാണ് കർഷകർ ഇപ്പോൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. എന്നാൽ ഇതുവരെ യാതൊരു വിധത്തിലുള്ള ഒരു ധനസഹായവും കർഷകർക്ക് കൊടുക്കാൻ ഗവൺമെന്റ് ഇതുവരെ തയ്യാറായിട്ടില്ല. ഗവൺമെന്റ് ഇപ്പോഴത്തെ ഒരു രീതിയിൽ നോക്കൂത്തിയായി, വെറും ഒരു നോക്കൂത്തിയായി നിൽക്കുക മാത്രമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇടുക്കിയിലെ ജനങ്ങൾ അതീവ അത്രയ്ക്ക് ബുദ്ധിമുട്ടിലൂടെയാണ് ഇപ്പോൾ പോകുന്നത്. മരുഭൂമിയിൽ ഒരു തുള്ളി വെള്ളം വീഴുന്നത് പോലെ എന്തെങ്കിലും ഒരു സഹായം ജനങ്ങൾക്ക് കൊടുത്താൽ അവർക്കതൊരു വലിയ സഹായം തന്നെയായിരിക്കും.
ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിലടക്കമുള്ള നാശനഷ്ടം നേരിടുന്നവർക്ക് നഷ്ടത്തിന് ആനുപാതികമായി തുക ലഭിക്കാറില്ല. അനുവദിക്കുന്ന തുക പോലും കാലാനുസൃതമായി ലഭിക്കാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.